ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ മുന്തിരി. ഒത്തിരി മുന്തിരിങ്ങ നല്ല വിളഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ. കുറച്ചൊക്കെ പഴുത്ത് താഴെ വീണ് കിടപ്പുണ്ട്. പഴയ വീടുകളിൽ ഉണ്ടെങ്കിലും അത് പുതിയ വീട് വയ്ക്കുമ്പോഴത്തേക്ക് ആദ്യം മുറിച്ച് കളയുന്ന നമ്മുടെ ഈ ഒരു നാടൻ മുന്തിരിയായിരിക്കും കേട്ടോ. നമ്മുടെ ഫ്രൂട്ട് സ്റ്റാളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. പക്ഷേ അത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങളീ കാണുന്ന ഒത്തിരി പഴക്കം ചെന്ന മുന്തിരിയാണ് കേട്ടോ. ഇത് കുടുംബ വീടാണ് കേട്ടോ. ഇവിടെ അമ്മച്ചിയും അപ്പച്ചനും മാത്രമാണ് താമസിക്കുന്നത്. തൊട്ടു ചേർന്നാണ് കേട്ടോ ഞങ്ങളുടെ വീടും. ഇത് പുതിയ വീടുകളിലൊന്നും ഇപ്പോൾ നടാറില്ല. പഴയ വീടിന് മുന്നിലൊക്കെയാണ് ഇത് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ജനറേഷനിലുള്ള ആരും തന്നെ ഈ ഒരു ഫ്രൂട്ട് ഇഷ്ടപ്പെടുന്നുവെങ്കിലും നടാറില്ല. ഈ ഒരു നാടൻ മുന്തിരി ഇപ്പോൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് നല്ല മധുരമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഞാനിവിടെ അടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒത്തിരി നിൽപ്പുണ്ട്. ഇത് നല്ല വിളവ് വന്ന ശേഷം അടർത്തെടുത്താൽ മാത്രമേ പഴുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ചീത്തയായി പോകും കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, നല്ല വിളഞ്ഞ് വെടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പഴുക്കും. ഞാൻ അടുത്തെടുത്തിട്ടുള്ള എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല വിളഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. ഇത് പുതിയ വീടുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തേലും നിങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.